MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും സൂര്യൻ ചിങ്ങം രാശിയിലും ശുക്രനും കേതുവും കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇങ്ങനെയായിരിക്കും. കർക്കടകം രാശിയിൽ നിൽക്കുന്ന ബുധൻ സെപ്റ്റംബർ നാലാം തീയതി ചിങ്ങത്തിലേക്കും പിന്നീട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി ചിങ്ങത്തിൽ നിന്നും തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവും മൂലത്രികോണസ്ഥാനവുമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സെപ്റ്റംബർ പതിനാറാം തീയതി സൂര്യൻ തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി തൻ്റെ സ്വരാശിയായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുകാര്യങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനി ഈ സമയത്ത് വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഈ മാസം ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. അതുപോലെ നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും.
ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് തൻ്റെ നീചസ്ഥാനമായ കന്നിരാശിയിലാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനവുമാണ്. ഇവിടെ ശുക്രനോടൊപ്പം കേതുവും നിൽക്കുന്നുണ്ട്. ശുക്രൻ പതിനെട്ടാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് വിദ്യാർത്ഥികളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. സെപ്റ്റംബർ പതിനെട്ടാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ തുലാം രാശിയിൽ പ്രവേശിക്കുന്നതും അവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യ യോഗം നിർമ്മിക്കുന്നതുമായിരിക്കും. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സമയം നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. തമ്മിൽ ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും ഗുരു അഞ്ചിൽ നിൽക്കുന്നത് കാരണം ഈ വക പ്രശ്നങ്ങൾ ഉടനെ തന്നെ ശാന്തമാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും ഇടയ്ക്കിടയ്ക്ക് ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. കൂടാതെ രാഹുവിൻ്റെ ദൃഷ്ടിയും ഇവിടെ പടി പതിക്കുന്നുണ്ട്. അതിനാൽ എപ്പോഴും തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല സൗമ്യത പുലർത്തണം. അങ്ങനെ ചെയ്യുന്ന പക്ഷം പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ബുധനാണ്. സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി വരെ ബുധൻ എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. അതിനാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ സമയത്ത് ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. യാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇരുപത്തിമൂന്നാം തീയതി ബുധൻ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഭാഗ്യം നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതാണ്. കൂടാതെ ഒൻപതാം ഭാവമായ കന്നിരാശി ബുധൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമാണ്. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് തൻ്റെ നീചസ്ഥാനത്താണ്. സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ ശുക്രൻ ഇവിടെ നിൽക്കുന്നതും അതിനുശേഷം തൻ്റെ സ്വരാശിയും നിങ്ങളുടെ കരിയറിൻ്റെ സ്ഥാനവുമായ തുലാം രാശിയിൽ പ്രവേശിക്കുന്നതായിരിക്കും.
അവിടെ ശുക്രൻ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യയോഗവും നിർമ്മിക്കുന്നതായിരിക്കും. മകരം രാശിക്കാർ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഓഫീസിൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം വേണം ചെയ്യുവാൻ. പതിനെട്ടാം തീയതി ശുക്രൻ രാശി മാറുമ്പോൾ നിങ്ങൾക്ക് കരിയറിൽ പുരോഗതി ഉണ്ടാകുവാൻ തുടങ്ങുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല ചാൻസുകൾ ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സ്ഥിതിഗതികൾ സാമാന്യമായിരിക്കും. വരവിൽ പറയത്തക്ക വർധനവുണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും മാസാവസാനത്തോടെ ഇതിൽ പ്രോഗ്രസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ മാസം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ഇതാണ് മകരം രാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.